വാർത്ത അവതരിപ്പിക്കുന്നതും ഫീച്ചർ അവതരിപ്പിക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടായിരുന്നു മുൻപ്. ഇന്ന് വാർത്തയും ഫീച്ചറും തമ്മിലുള്ള അന്തരം ഇല്ലാതായ പോലെയാണ്. വൈകാരികത ഒട്ടുമില്ലാത്ത വസ്തുനിഷ്ഠതയായിരുന്നു മുൻപ് വാർത്ത. ചിത്രീകരണവും അലങ്കാര തലക്കെട്ടുമൊക്കെ ഫീച്ചറിലേ കാണൂ. പക്ഷെ ഇപ്പോൾ ഈ വ്യത്യാസം ഇല്ലാതായിട്ടുണ്ട്.
രണ്ടാം വാരത്തിലും ഒന്നാം പേജിൽ നന്നായി ഓടുന്ന മലയാള സിനിമാ വാർത്ത തന്നെ നോക്കുക. പത്രത്തേക്കാൾ മാഗസിൻ്റേതല്ലേ ഈ പേജ് വിന്യാസം? പേജിലെ വിഭവങ്ങളും അവ അവതരിപ്പിച്ച രീതിയും. താരസംഘടനയായ AMMAയുടെ ഭരണസമിതി സ്ഥാനമൊഴിഞ്ഞതാണ് ഈ ഇടവേള.
Association of Malayalam movie artist എന്നതിൻ്റെ ചുരുക്കമാണെങ്കിലും അമ്മ എന്ന വാക്ക് മനസ്സിരുത്തി തന്നെ അന്ന് മാധ്യമങ്ങൾ ഉപയോഗിച്ചു.
സംഘടനയിലെ അംഗങ്ങളെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ട ഭരണസമിതി സ്ഥാനമൊഴിഞ്ഞതിനെപ്പറ്റി മലയാള മനോരമ അമ്മ തോറ്റു മക്കളെ, അമ്മേ മാപ്പ് എന്ന് വീക്ഷണം, അമ്മയെ ഭാരവാഹികൾ അനാഥമാക്കിയെന്ന്, അമ്മേ ഞങ്ങൾ പോകുന്നു എന്ന് മംഗളം, അമ്മ അറിഞ്ഞു മക്കളുടെ മാഹാത്മ്യം എന്ന്, അഗ്നിശുദ്ധിക്ക് അമ്മ എന്നാണ് കേരള കൗമുദി വിലയിരുത്തുന്നത്.
വാർത്തയ്ക്ക് എരിവും പുളിയും നൽകുന്ന ചേരുവകൾ ഈ വിഷയത്തിലുണ്ട്. സിനിമ, കുറ്റകൃത്യം, രാഷ്ട്രീയം, സ്ത്രീപക്ഷം എല്ലാം. അതുകൊണ്ടാവാം നമ്മുടെ മാധ്യമങ്ങൾ ഏറെ വിസ്തരിച്ചും ആഴത്തിലും കൈകാര്യം ചെയ്ത വാർത്തയായി ഇത്.
അനീതിക്കെതിരായ പോരാട്ടമുണ്ടിതിൽ. അധികാരധാർഷ്ട്യത്തോടുള്ള പ്രതിരോധം, ലിംഗനീതി എന്ന വിഷയം, ആൺകോയ്മയോടുള്ള കലാപം. വെറുമൊരു താരസംഘടനയിലെ പൊട്ടിത്തെറിയോ അതോ ചലച്ചിത്ര മണ്ഡലത്തെ ദഹിപ്പിക്കാൻ പോന്ന തീയോ?
പലപ്പോഴും വാർത്തയും തലക്കെട്ടും അലങ്കരിക്കാൻ ചലച്ചിത്ര പദാവലി തന്നെ മാധ്യമങ്ങൾ ഉപയോഗിച്ചു.
ചിലപ്പോൾ ആശയ വ്യക്തത പോലും കുറഞ്ഞെങ്കിലും അത് കൗതുകകരമായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആക്ഷൻ വൈകുന്നതും അതിലെ ചില ഭാഗങ്ങൾ പുറത്തു വിടാതിരുന്നതും ഒറ്റ തലക്കെട്ടിൽ മലയാള മനോരമ പറഞ്ഞു: ആക്ഷന് മുമ്പേ കട്ട്.
ചലച്ചിത്ര അക്കാദമി അധ്യക്ഷൻ രഞ്ജിത്തിനെതിരെ പരാതി കിട്ടിയാൽ മാത്രം നടപടി എന്ന് പറഞ്ഞിരുന്ന മന്ത്രി നിലപാട് മാറ്റിയതോടെ രഞ്ജിത്ത് ഒഴിയും എന്ന വാർത്ത വന്നു. തലക്കെട്ട് ഇങ്ങനെ:
സ്റ്റാർട്ട് ആക്ഷൻ കട്ട്. ആന്റി ക്ലൈമാക്സിൽ രഞ്ജിത്ത് പുറത്തേക്ക്. കൗമുദി.
പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന പ്രശസ്ത സിനിമയുടെ സംവിധായകൻ പുറത്തു പോകേണ്ടി വന്നപ്പോൾ അല്പം രാഷ്ട്രീയം കൂടി ചേർത്ത് മംഗളം അത് പറഞ്ഞത് ഇങ്ങനെ:
ഒരു പാതിരാ പീഡന ശ്രമത്തിന്റെ കഥ. മനോരമ രഞ്ജിത്തിനെ സർക്കാരിന്റെ മാണിക്യമാക്കി. സിനിമാ രംഗത്തെ ചൂഷണത്തെപ്പറ്റി മംഗളത്തിൽ KR Pramod താൻ കേസ് കൊടു. അങ്ങനെ ഹേമ കമ്മിറ്റി ഒരു ത്രില്ലറായി. കൗമുദി.
മാധ്യമത്തിൽ കൂടുതൽ കേസുകളുടെ വിളംബരം ഉടൻ വരുന്നു. നേരറിയാൻ പോലീസ്, അമ്മ അറിയാൻ മോഹൻലാൽ രാജിക്ക് തയ്യാർ. ഇങ്ങനെ തിരക്കഥകൾ, ചതിക്കഥകൾ, നായകന്റെയും പ്രതി നായകന്റെയും കഥകൾ, പറഞ്ഞു തീരാത്ത കഥകൾ, ഞെട്ടിക്കുന്ന തീരാ കഥകൾ, ഒടുവിൽ മാനം കാക്കാൻ അന്വേഷണം.
ഹേമ റിപ്പോർട്ടിന്മേലുള്ള നടപടി, കേസെടുക്കൽ, സർക്കാരിൽ നിന്നുണ്ടാകേണ്ട ഇടപെടലുകൾ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് പറയാനുണ്ട്. അവ പറഞ്ഞു, രാഷ്ട്രീയ ചായ്വോടെയും അല്ലാതെയും. സിനിമയിലും രാഷ്ട്രീയത്തിലുമായി അമ്പ് കൊണ്ടവർ അനേകം.
മംഗളം, അമ്പ് കൊള്ളാത്തവരുണ്ടോ? മാധ്യമം, അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ.
Hema committee report 4.5 വർഷം സർക്കാർ പൂഴ്ത്തിവെച്ചു എന്നതാണ് വാദപ്രതിവാദം നടന്ന ഒരു വിഷയം.
വിവാദമായപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു, റിപ്പോർട്ടിന്മേൽ നടപടി നേരത്തെ തുടങ്ങിയിരുന്നു എന്ന്. ഇന്റേണൽ കമ്മിറ്റി രൂപീകരിച്ചു, സിനിമാ നയമുണ്ടാക്കാൻ ഷാജി എൻ കരുൺ കമ്മിറ്റിയെ വെച്ചു എന്ന്.
റിപ്പോർട്ട് പുറത്തുവിടാഞ്ഞതോ? റിപ്പോർട്ടുണ്ടാക്കിയത് ജുഡീഷ്യൽ കമ്മീഷനല്ല, കമ്മിറ്റിയാണ്. അതുകൊണ്ട്.
അപ്പോൾ കമ്മീഷന് പകരം കമ്മിറ്റിയെ വെച്ചത് ഇതിനാകുമല്ലേ എന്ന് മറുവാദം.
Hema committee report പൂഴ്ത്തിവെച്ചിട്ടില്ല എന്ന സർക്കാർ വാദം ശരിയല്ലെന്ന് മാതൃഭൂമി. വിവരാവകാശ കമ്മീഷന്റെ വിചാരണകളിൽ ഒഴിഞ്ഞു മാറുകയായിരുന്നു സാംസ്കാരിക വകുപ്പ്.
കമ്മീഷണർ ഡോക്ടർ അബ്ദുൽ ഹക്കീം നിയമത്തിന്റെ ശക്തി മുഴുവൻ പ്രയോഗിച്ചപ്പോഴാണ് സർക്കാർ അത് പുറത്തുവിടാൻ തയ്യാറായത്.
പുറത്തുവിട്ട റിപ്പോർട്ടിൽ തന്നെ ചില പ്രധാന ഭാഗങ്ങൾ ഉൾപ്പെടുത്താതെ രഹസ്യമാക്കി വെച്ചതായി പിന്നെ വാർത്ത വന്നു. ഒരു തരം അനധികൃത സെൻസറിങ്.
വ്യക്തികളുടെ സ്വകാര്യത മാനിച്ച് കുറെ ഭാഗങ്ങൾ വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഒഴിവാക്കിയിരുന്നു. അതിനു പുറമെയാണ് സർക്കാർ വകുപ്പ് വക വേറെയും വെട്ട്. വിവരാവകാശ കമ്മീഷണർ പരസ്യപ്പെടുത്താൻ പറഞ്ഞ ചില ഭാഗങ്ങൾ ആരോ സെൻസർ ചെയ്ത് നീക്കി.
ഈ സെൻസറിങ്ങിന്റെ വിവരം മാധ്യമങ്ങൾ പുറത്തുവിട്ടപ്പോൾ സർക്കാർ പക്ഷം അത് നിഷേധിച്ചു.
ദേശാഭിമാനി പറഞ്ഞു, സെൻസർ ചെയ്തു എന്ന് പറഞ്ഞത് ശരിയല്ലെന്ന്, പത്രങ്ങൾ തന്നെ ആ ആക്ഷേപം വിഴുങ്ങി എന്ന്. ദേശാഭിമാനിയുടെ വാദം സർക്കാരല്ല, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറാണ് റിപ്പോർട്ടിന്റെ പുറത്തുവിടേണ്ട ഭാഗം തീരുമാനിച്ചത് എന്നാണ്.
ഒരു കാര്യം സത്യമാണ്, പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഇൻഫർമേഷൻ കമ്മീഷണർ ഒഴിവാക്കാൻ പറയാത്ത ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്.
ന്യൂസ് മിനിറ്റ് എന്ന വാർത്താ പോർട്ടൽ ഒരു കാര്യം ചെയ്തു. പുറത്തു വന്ന റിപ്പോർട്ട് വിവര കമ്മീഷണറും സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും പുറത്തുവിട്ടതുമായി ഒത്തുനോക്കി. 11 പാരഗ്രാഫുകൾ അധികം ഒഴിവാക്കിയതായി കണ്ടെത്തി. വിവരാവകാശ കമ്മീഷണർ നിർദ്ദേശിച്ചതിലധികം ഖണ്ഡികകൾ അദ്ദേഹം പറഞ്ഞ മാനദണ്ഡം പാലിച്ചുകൊണ്ട് ഇൻഫർമേഷൻ ഓഫീസർ ഒഴിവാക്കിയിരുന്നു. അതായത് മൊത്തം 110 പാരഗ്രാഫ് ഒഴിവാക്കി എന്ന്. പക്ഷേ വിവരാന്വേഷണം നടത്തിയ ജേർണലിസ്റ്റുകൾക്ക് ഒടുവിൽ കിട്ടിയ റിപ്പോർട്ടിൽ 110 അല്ല 121 പാരഗ്രാഫ് ഒഴിവാക്കിയിരിക്കുന്നു.
ഈ അധികമായി ഒഴിവാക്കിയ 11 ഖണ്ഡികകൾ റിപ്പോർട്ടിന്റെ മർമ്മഭാഗത്ത് പെടുന്നതാണ്. മൈനറായ പെൺകുട്ടിയെ പീഡിപ്പിച്ച വിവരം അടക്കം അതിൽ പെടും. മാത്രമല്ല, കുറ്റം ചെയ്തവരുടെ പേര് വിവരവും ഈ ഒഴിവാക്കിയ ഭാഗത്തുണ്ടെന്ന് ന്യൂസ് ലോണ്ടറി അനുമാനിക്കുന്നു. ഗവൺമെന്റ് അല്ല ഈ ഭാഗം ഒഴിവാക്കിയതെങ്കിൽ കമ്മീഷണറും ഇൻഫർമേഷൻ ഓഫീസറും പരസ്യപ്പെടുത്താൻ വെച്ച ശേഷം അത് ഒഴിവാക്കിയത് ആര്?
വിവരം ചോദിച്ച ജേർണലിസ്റ്റുകൾക്ക് ഇതുകൂടി അറിയാൻ അവകാശമുണ്ട്. hema committee report പുറത്തു വന്നതിൽ ആ 5 ജേർണലിസ്റ്റുകളുടെ പങ്ക് വലുതാണ്. ഇന്ന് അതൊരു വലിയ സംഭവമായി വികസിച്ചിരിക്കുന്നു, ദേശീയ വാർത്തയായിരിക്കുന്നു.
പരാതി കിട്ടിയാലേ കേസെടുക്കൂ എന്നായിരുന്നല്ലോ സർക്കാർ നിലപാട്. പരാതി ചിലത് നേരത്തെ സമർപ്പിക്കപ്പെട്ടിരുന്നു എന്ന് പത്രങ്ങൾ. അതിലൊന്നും നടപടി ഉണ്ടായില്ല. ഏതായാലും പരാതി ഇല്ലാതെയും നടപടി എടുക്കാമെന്ന തലത്തിലേക്ക് സർക്കാർ ഇറങ്ങി വന്നതിലും മാധ്യമങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും പങ്ക് ചെറുതല്ല.
പക്ഷെ വലിയ തിരുത്തിന് കാരണമാകേണ്ട റിപ്പോർട്ട് ഒടുവിൽ രാഷ്ട്രീയ അവകാശവാദങ്ങളിലും തർക്കങ്ങളിലും പെട്ട് ഒന്നുമല്ലാതാകുമോ?
അതിജീവിതകൾക്ക് ധൈര്യവും കരുത്തും പകർന്നത് സർക്കാരാണെന്ന്, ഇതിലെല്ലാം തെളിയുന്നത് സർക്കാരിന്റെ നിശ്ചയദാർഢ്യമെന്ന് ദേശാഭിമാനി. നടി ഭാവന ചെ ഗവേരയുടെ വാക്കുകൾ ഉദ്ധരിച്ചപ്പോൾ പോരാട്ടത്തിന് ഇടതുപക്ഷ ആശയങ്ങളാണ് ഉപയോഗിക്കപ്പെടുന്നതെന്ന് ദേശാഭിമാനി. ഇടതുപക്ഷ കലാകാരന്മാർ മാത്രമല്ല, കോൺഗ്രസുകാരനും ആരോപിതരിലുണ്ട് എന്ന് ദേശാഭിമാനി. സർക്കാർ വരുത്താൻ പോകുന്ന മാറ്റങ്ങൾ നിരർത്ഥകമെന്ന് കോൺഗ്രസ് മുഖപത്രം വീക്ഷണം. രാഷ്ട്രീയ കൊച്ചുവർത്തമാനവും രാഷ്ട്രീയ ആരോപണങ്ങളും കക്ഷി രാഷ്ട്രീയത്തിന്റെ കൊടുക്കൽ വാങ്ങലും മാത്രമായി ഹേമ റിപ്പോർട്ട് ഒടുങ്ങരുത്. ഇന്ത്യൻ എക്സ്പ്രസിൽ കാർട്ടൂണിസ്റ്റ് ഉണ്ണി കാണിച്ച പോലെ യഥോചിതം വളച്ചുവെച്ച രാഷ്ട്രീയ നട്ടെല്ലിനെ വെച്ചാണ് സിനിമ എന്ന ചുറ്റിക കളിക്കുന്നത്.
വിവരവും വിവരാവകാശവുമാണ് സമൂഹത്തിന് ആയുധമായത്. അത് കൃത്യമായി പ്രയോഗിച്ചത് ഒളിച്ചിരിക്കാൻ വിസമ്മതിച്ച അതിജീവിതയും ഹേമ റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ ഉത്തരവിട്ട കമ്മീഷണറും അതിന് ആവശ്യമുന്നയിച്ച ആ 5 മാധ്യമ പ്രവർത്തകരും.